നാടകമായി അവതരിപ്പിക്കുന്നു. രംഗത്ത് Swapna MS, GK Pillai Thekkedath. കവിത സരിത NS. സംഗീതവും ആലാപനവും ജോൺസ് ജോൺ. സംവിധാനം GK Pillai Thekkedath. യാതൊരു ചിട്ടപ്പെടുത്തലുമില്ലാതെയാണ് രംഗത്ത് അവതരിപ്പിക്കുന്നത്. സഹകരിക്കുമല്ലോ. നാടകം ആരംഭിക്കുന്നു. പ്രതീക്ഷ.
ഓർത്തോർത്തു പെയ്യുന്ന രാമഴ ഇന്നെന്റെ ജാലകവാതിലിൽ എത്തി നോക്കേ. ഓർത്തോർത്തു പെയ്യുന്ന രാമഴ ഇന്നെന്റെ ജാലകവാതിലിൽ എത്തി നോക്കേ. പിന്നിയ നൂലുപോൽ പിന്നെയും പിന്നെയും ഓരോ മഴ നൂലും പെയ്തിറങ്ങേ. പിന്നിയ നൂലുപോൽ പിന്നെയും പിന്നെയും ഓരോ മഴ നൂലും പെയ്തിറങ്ങേ. ഏതു സ്വപ്നത്തിനോർമ്മയിലേക്കു ഞാനോളത്തിലെന്ന പോലൊഴുകിയെത്തി. നീ പെയ്യും താളത്തിൽ രാഗത്തിൽ ഞാനേതോ രാഗാർദ്രമൗനത്തിൻ കൂട്ടിലായി. രാഗാർദ്രമൗനത്തിൻ കൂട്ടിലായി. പൊഴിയുന്നൊരായിരം മേഘത്തിൻ തുണ്ടുപോൽ മിഴിനീർ പളുങ്കോ മുത്തുകളോ. ജാലകം മെല്ലെ തുറന്നു ഞാനിന്നു നിന്നാത്മഗീതത്തിൽ അലിഞ്ഞിടട്ടെ. എനിക്കായി മാത്രം നീ പാടുന്ന രാഗങ്ങൾ എന്നുള്ളിൽ മെല്ലെ നിറച്ചിടട്ടെ. ഓർത്തോർത്തു പെയ്യുന്ന രാമഴ ഇന്നെന്റെ ജാലകവാതിലിൽ എത്തി നോക്കേ. പിന്നിയ നൂലുപോൽ പിന്നെയും പിന്നെയും ഓരോ മഴ നൂലും പെയ്തിറങ്ങേ. പിന്നിയ നൂലുപോൽ പിന്നെയും പിന്നെയും ഓരോ മഴ നൂലും പെയ്തിറങ്ങേ.
എവിടെയായിരുന്നു ഇത്ര നേരം? എവിടെയായിരുന്നു ഇത്ര നേരം? മനുഷ്യനെ തീ തീറ്റിക്കാനായിട്ട് എവിടെയായിരുന്നു മനുഷ്യ? ക്ഷേത്രത്തിൽ ഉച്ചപൂജ എന്ന് പറഞ്ഞ ഇവിടുന്ന് ഇറങ്ങിപ്പോയതല്ലേ? നേരത്തെ എന്നറിയോ? ഞാൻ അന്വേഷിക്കാത്ത സ്ഥലങ്ങളില്ല. എന്തൊന്നും മിണ്ടാത്തത്? മിണ്ടാട്ട് മുട്ടി പോയോ? ചോദിച്ചു കേട്ടില്ലേ എവിടെയായിരുന്നു ഇത്ര നേരം? നിങ്ങളെ കാണാണ്ടായപ്പോ ആ ഹോട്ടൽ മാനേജറിനെ പറയേണ്ടി വന്നു. അവര് പോലീസിൽ പരാതി കൊടുത്തു. സിറ്റി മുഴുവൻ അന്വേഷിച്ചു പെറുക്കി, എങ്ങുമില്ലാന്ന്. ഞാൻ ഇനി എന്ത് ചെയ്യും? അന്വേഷിക്കാത്ത സ്ഥലങ്ങളില്ല, വിളിക്കാത്ത ആളുകളുമില്ല. എവിടെയായിരുന്നു? എന്താ സംഭവിച്ചെന്ന് പറ. എന്താ പറ്റിയത് നിങ്ങൾക്ക്? പറയേ, എന്താ പറ്റിയെന്ന്?
നീ ആദ്യം ഇച്ചിരി വെള്ളം താ.
വെള്ളം കുടിക്കും. പോയപ്പോ ഇങ്ങനെയല്ലായിരുന്നല്ലോ, എന്ത് ഉന്മേഷത്തോടുകൂടി നിങ്ങൾ പോയത്. ഇപ്പൊ എന്താ സംഭവിച്ചതെന്ന് പറ. മനുഷ്യനെ തീ തെറ്റിക്കാതെ ഒന്ന് പറയുന്നുണ്ടോ? എന്നോടൊന്ന് പറ, എന്താ സംഭവിച്ചത് പറയേ.
നീ അവിടെ ഇരിക്കേ, പറയാം.
ഇരിക്ക, പറയേ, എന്താ പറ്റിയത്?
രാവിലെ ക്ഷേത്രത്തിൽ പോയപ്പോ നീയും കൂടെ ആയിരുന്നല്ലോ എൻ്റെ കൂടെ വന്നത്.
അതെ,
സരസ്വതി മണ്ഡപത്തിൽ ഒരു വൃദ്ധ ഇരിക്കുന്നത് നമ്മൾ കണ്ടതല്ലേ?
കണ്ടിരുന്നു,
നമ്മൾ അവരുടെ അടുത്ത് പോയി സംസാരിച്ചതുമല്ലേ?
സംസാരിച്ചതുമാണ്. പിന്നെ
ഞാൻ ഉച്ച പൂജയ്ക്ക് ചെന്നപ്പോഴും ആ അമ്മ അതേ ഇരിപ്പിടത്തിൽ തന്നെ ഇരിക്കുന്നു.
എന്നിട്ട്
ഞാൻ അടുത്ത് ചെന്നു, അമ്മയുടെ ആളുകൾ വന്നില്ലേ എന്ന് ചോദിച്ചു. അപ്പൊ പറഞ്ഞു, നമ്മൾ രാവിലെ സംസാരിച്ചതല്ലേ, ഒരു പ്രത്യേകത കണ്ടിട്ട് നമ്മൾ പോയി സംസാരിച്ചതാ.
സംസാരിച്ചതാണ്.
മകനും മരുമോളും കൊച്ചുമോനും ഇതുവരെ വന്നില്ല.
ദൈവമേ.
അവർക്കാണെങ്കിൽ നന്നായി വിശക്കുന്നുണ്ടായിരുന്നു. നമ്മൾ കഴിപ്പിച്ച പൂജയുടെ പ്രസാദമൊക്കെ കൊടുത്തു. അത് കഴിക്കുന്ന കണ്ടപ്പോ വളരെ ആർത്തി എനിക്ക് തോന്നി. ഞാൻ പുറത്തുപോയി ഭക്ഷണം മേടിച്ചോണ്ട് വന്ന് കൊടുത്തു. അവരെ ഒറ്റയ്ക്കിരുത്തി പോകാൻ മനസ്സ് വന്നില്ല.
എന്നിട്ട് എന്താ
ഞാനും അവരോടൊപ്പം ഇരുന്നു. അവരുടെ കാര്യങ്ങളൊക്കെ തിരക്കി. ഒരു രാവിലെ മകനും മരുമോളും കൊച്ചുമോനുമായിട്ട് ദർശനത്തിന് വന്നതാ. അമ്മയെ നടക്കാൻ വയ്യാത്തോണ്ട് അമ്മയോട് ഇരിക്കുകയും ഞങ്ങളൊരു ത്രിവേണി സംഗമം ഉണ്ട് പോലും, അവിടെ പോയി തൊഴുതിട്ട് വരാമെന്ന് പറഞ്ഞ് പോയതാന്ന് പറഞ്ഞു. ഇത്രയും സമയമായിട്ട് ഉച്ചപൂജയ്ക്ക് നടയടയ്ക്കാൻ സമയമായിട്ടും അവർ വന്നിട്ടില്ല. അപ്പോഴും ആ അമ്മ വിശ്വസിക്കുന്നത് കുരുത്തം കെട്ട ചെറുക്കനാ കൊച്ചുമോൻ, അവനെന്തെങ്കിലും വികൃതി കാണിച്ച് അങ്ങോട്ടും കയ്യിൽ നിന്ന് വിട്ടുപോയിട്ടുണ്ടാവുമെന്ന് കരുതുക, തിരക്ക് നടക്കുന്നെന്ന് കരുതുക. നടയടച്ച് എല്ലാവരും പോയി.
എന്നിട്ട് എന്നിട്ട് എന്തുണ്ടായി?
അവരുടെ മകനും മരുമോളും കൊച്ചുമോനും എത്തിയില്ല അവരെ കാണാൻ.
ദൈവമേ.
നമുക്കും അച്ഛനും അമ്മയൊക്കെ ഉള്ളതല്ലേ.
അവരെ വിട്ടിട്ട് പോലെ എനിക്ക് മനസ്സ് വന്നില്ല. ഞാൻ അവരോടൊപ്പം ഇരുന്നു.
എന്ത് ദുഷ്ടരാ അവര് ഇത്രയും നേരം. ദൈവമേ.
ആ തള്ള ഐശ്വര്യം, അവരുടെ മുഖമൊന്ന് നോക്കണം, എന്തോ നല്ലൊരു ഐശ്വര്യം മുഖത്ത് നോക്കുന്നു. അങ്ങനെ ഞാനിരുന്നു. 1 മണിയായിട്ടും ആരും വന്നില്ല. അപ്പൊ എനിക്കെന്തോ മൂകാംബികമ്മ എൻ്റെ മനസ്സിൽ തോന്നിക്കുന്നത് പോലെ, അവൾ നമ്മളൊക്കെ പത്രത്തിലൊക്കെ വായിച്ച് കേട്ടിട്ടില്ലേ, ഗുരുവായൂർ നടയിരുത്തി ഉപേക്ഷിച്ചു പോയി, തൊഴാൻ വന്നിട്ട് ഉപേക്ഷിച്ചു പോയി എന്നൊക്കെ.
അതെ, ഉവ്വ്. ആ,
അതുപോലൊരു ഉൾവിളി എനിക്കുണ്ടായതുപോലെ ഞാൻ ആ അമ്മയെടുത്ത് ചെന്നു.
ദൈവമേ.
ചെന്നിട്ട് അവരെ കുറിച്ച് കൂടുതൽ ചോദിച്ചു.
ഓ,
ആ അമ്മ സ്വന്തം മകനെ കുറിച്ച് ഒന്നും തുറന്നു പറയുന്നില്ല. അതാണ് അമ്മയുടെ മനസ്സ്. ആ അമ്മയ്ക്കും മനസ്സിലായി അവരെ ഉപേക്ഷിച്ചതാണെന്ന്. എങ്കിലും മോശക്കാരനാക്കാൻ, സ്വന്തം മകനെ മോശക്കാരനാക്കാൻ ആ അമ്മ തുനിഞ്ഞില്ല. അമ്മയുടെ വീടെവിടാ എന്ന് ഞാൻ ചോദിച്ചപ്പോ കുറച്ചു നേരം ഇങ്ങനെ ആലോചിച്ചിട്ട് പറയാനായിട്ട് വരികയും പെട്ടെന്ന് ആ അമ്മ മറവി അനുഭവിക്കുന്നത് പോലെ എന്നോട് അഭിനയിച്ച് കാണിച്ചു. അപ്പൊ അതിൽ നിന്ന് എനിക്ക് മനസ്സിലായി, ഒരമ്മ മകനോട് നൽകുന്ന കരുതലും സ്നേഹവും മകനെ മോശമാക്കാൻ ചിന്തിക്കുന്നില്ല എന്നുള്ളത്. അവരൊന്നും തുറന്നു പറഞ്ഞില്ല. കുറച്ചു കഴിഞ്ഞപ്പോ
എന്നിട്ട് ആ,
ഞാൻ ദേവസ്വം ഓഫീസിൽ ചെന്നു അവരോട് വിവരം പറഞ്ഞു.
ആ.
രാവിലെ മുതൽ അവിടെ ഇരിക്കുകയാണെന്നും മകനും മരുമോളും അവരെ അവിടെ ഇരുത്തിയിട്ട് പോയിരിക്കുകയാണെന്നും പറഞ്ഞു. പറഞ്ഞപ്പോഴാണ്
എന്നിട്ട് എന്താ സംഭവിച്ചത്?
ദേവസ്വം ഓഫീസർ പറയുന്നത് ഇത് നിത്യസംഭവമാണെന്ന്.
ദൈവമേ,
പ്രായമായവരെ തൊഴാനാണെന്നും പറഞ്ഞ് വന്നിട്ട് ക്ഷേത്രത്തിൽ എത്തിയിട്ട് പോകുന്നത് നിത്യസംഭവമാണെന്ന് ഞാൻ പറഞ്ഞു കഴിഞ്ഞപ്പോ ആർക്കൊക്കെയോ അദ്ദേഹം ഫോൺ ചെയ്യുന്നുണ്ടായി.
എന്ത് ദുഷ്ടനാണെന്നോ.
ഒരു അരമണിക്കൂർ കഴിഞ്ഞപ്പോ ഒരു വെളുത്ത ജീപ്പ്, വെള്ള യൂണിഫോം ഇട്ട 2-3 പേര് വന്ന് ഈ അമ്മയെ വിളിച്ച് ജീപ്പിനകത്തേക്ക് കയറ്റിക്കൊണ്ടുപോയി.
ദൈവമേ. എന്നിട്ട് എന്നിട്ട് എന്താ പറ്റിയത്? പറയൂ, എന്താ പറ്റി?
ഞാനും കൂടെ പോയി ആ ജീപ്പിലേക്ക് കയറ്റി. ഞാൻ ആ ജീപ്പിന്റെ പേര് നോക്കിയപ്പോ കർണാടക സർക്കാരിന്റെ സാമൂഹ്യക്ഷേമ വകുപ്പിന്റെ ജീപ്പാ.
ദൈവമേ,
ആ ജീപ്പിലേക്ക് കയറുന്ന സമയത്ത്
കരയാതെ, കരയാതെ.
ആ അമ്മ സ്വന്തം മകനെ പോലെ എന്റെ കയ്യിൽ കണ്ണു പിടിച്ചു.
കരയാതെ. കരയാതെ, കരയാതെ.
എനിക്ക് ആ കരങ്ങളെ വിച്ഛേദിക്കാൻ കഴിഞ്ഞില്ല.
കരയ.
ഞാനും ആ ജീപ്പിൽ കയറിപ്പോയി. കുറച്ചു ദൂരം ചെന്നപ്പോ വളരെ വിശാലമായ ഒരു കെട്ടിടം, നിരവധി അമ്മമാരും അച്ഛന്മാരും അവിടെ താമസിക്കുന്നു.